ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. രണ്ട് ദിവസമായി വീഡിയോ ചെയ്തിട്ട്. ഇത് പ്രധാനപ്പെട്ട കുറച്ച് വീഡിയോകൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നിപ്പം ഒരു സ്വയംഭോഗ കഥ പറയാനായിട്ട് വീഡിയോ ചെയ്യാണ്. ഫസ്റ്റിലെ ആദ്യമേ ഈ സ്വയംഭോഗ കഥ ഞങ്ങൾ പറയാം. അതായത് കെ എസ് ആർ ടി C ബസ്സിൽ ഈ തുടർച്ചയായിട്ട് ഈ മറ്റേ ഈ സ്വയംഭോഗം നടക്കുന്ന പരിപാടി, അതായത് നഗ്നതാ പ്രദർശനം എന്ന് പറയില്ല, ഈ പ്രദർശനം നടക്കുന്നത് ഇപ്പം ഒരു തുടർക്കഥയായിട്ടിരിക്കുകയാണ്. ഇപ്പം ഈ നഗ്നതാ പ്രദർശനം നടത്തുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയൂരുള്ള, കൊട്ടിയൂരല്ല കൊട്ടിയം, കൊട്ടിയത്തുള്ള ഒരു സുനിൽകുമാറാണ്. ഇയാൾ ഇപ്പോൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ ചെയ്യാൻ പോകുന്നത് കൊല്ലത്തുനിന്ന് കൊട്ടിയത്തുനിന്ന് കൊല്ലത്തേക്കുള്ള യാത്രയിൽ ഇയാൾ ഒരു യുവതിയുടെ നേരെ പിന്നെ നഗ്നതാ പ്രദർശനം നടത്തി. കാരണം വെച്ചാൽ ഇയാളുടെ ഫാനിന് ഈ സവാദ് ചെയ്ത അതേ പരിപാടി തന്നെയാണ് ഇയാളും ചെയ്തത്. ലിംഗം പുറത്തിട്ടിട്ട് ഇങ്ങനെ പിന്നെ ഇത് മാസ്റ്റർ പീസ് ചെയ്യുക. അപ്പോൾ എന്താണെന്ന് ചോദിക്കാൻ പറഞ്ഞു വെച്ചാൽ, ഇത് തുടർച്ചയായിട്ട് ഇത് ചെയ്യുമ്പോൾ ഇത് കണ്ടക്ടർ ആരെങ്കിലും ഉത്തരവാദപ്പെട്ടവർ ഇത് ചെയ്യണ, മറ്റേ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിക്കുകയോ അല്ലെ പോലീസ് സ്റ്റേഷനിലേക്ക് വണ്ടി വിടുകയോ ചെയ്യണം പോലീസ് സ്റ്റേഷനിലോട്ട്. അപ്പോൾ ഈ യുവതി വീഡിയോ പിടിച്ചെങ്കിലും യുവതി വീഡിയോ പിടിച്ചിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല. അയാൾ വീഡിയോ പിടിച്ച് ഇവ യുവതി വീഡിയോ പിടിക്കുന്നത് കണ്ടിട്ടും അയാൾക്കൊരു കൂസലില്ലാതെ അയാൾ ഇരുന്നിട്ട് പിന്നെ സ്വയംഭോഗം ചെയ്യുകയാണ്. ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താ ഈ കേരളത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇത് ഞാൻ പറയട്ടെ, ഈ ഈ കെ എസ് ആർ സി ബസ്സിൽ മാത്രമേ ഉള്ളൂ ഈ സ്വയംഭോഗം ചെയ്യാനായിട്ട് ഇവർ കയറുന്നത്. പ്രൈവറ്റ് ബസ്സിൽ പറ്റത്തില്ല, എന്താ അതിൽ മാത്രം കയറാത്തത്? ഇവരെല്ലാ വണ്ടിയിലും ഈ സ്വ കെ എസ് ആർ സി തന്നെ തിരഞ്ഞെടുക്കുന്ന കാര്യം എന്താ? സ്വന്തം വീട് പോലെ അത് എന്തും പോക്കൃത്തരം ചെയ്യാമെന്ന് വെച്ചിട്ടാണ്, ആരും ഇടപെടത്തില്ല എന്നൊക്കെ വെച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്. കാരണം ഇവൻ്റെയൊക്കെ ശരിക്കും അരിഞ്ഞു കളയേണ്ട സമയമായി. കാരണം എന്നിട്ട് ഇവൻ ഈ ഫോട്ടോ, ഇവന് പെൺകുട്ടി ഈ യുവതി ഫോട്ടോ എടുത്തു, യുവതി ഫോ ഫോട്ടോ എടുക്കല്ല വീഡിയോ പിടിച്ചിട്ട് അത് കാണിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുത്തു. പോലീസ് ലുക്കൗട്ട് not notice പിന്നെ ഇട്ട് പുറപ്പെടുവിച്ചു. എന്നിട്ട് ഈ ലുക്കൗട്ട് നോട്ടീസ് വിട്ട് ഇവൻ മുങ്ങി. മുങ്ങിയെന്ന് പറഞ്ഞാൽ ഇവൻ ഇവൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അതായത് കൊട്ടിയം മൈലക്കര സ്വദേശിയാണ് സുനിൽകുമാർ എന്ന് പറയും ഇവൻ. ഇവൻ ഇവൻ്റെ വീട്ടിൽ പോയി ഒളിച്ചിരുന്നു. ഇവൻ അവിടുന്ന് ഒളി ഒളിവിൽ കഴിയാനുള്ള പരിപാടിയൊക്കെ ആയിരുന്നു. പക്ഷേ അത് പോലീസ് ട്രേസ് ചെയ്ത് കണ്ടുപിടിച്ചു. അപ്പോൾ അത് അവിടെ എങ്ങനെയായാലും അവിടുത്തെ നാട്ടുകാർ സമീപവാസികളൊക്കെ അറിഞ്ഞോടുകൂടി ഇവൻ്റെ വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കുകയും അപ്പോൾ ഇവനല്ല ഇവനല്ല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ അത് പോലീസിന് വ്യക്തമായിട്ട് മനസ്സിലായി ഇവൻ്റെ വീഡിയോ ആണെന്നുള്ളത്. അങ്ങനെ സംഭവത്തിൽ പോലീസ് ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു. അവനവൻ്റെ അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ സാധനം പുറത്തിട്ട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ സാധനം പരിശുദ്ധമായ സാധനമാണ്, എല്ലാവരും കണ്ടോളൂ കണ്ടോ എന്നുള്ള രീതിയിലാണ്. എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ ഈ ഇവനെ ഇറക്കാൻ ഈ വട്ടിയൂർക്കാവ് അജിത് കുമാറിനെ പോലുള്ള ആൾക്കാർ ഇനി ഇടപെടരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനൊക്കെ അങ്ങേയറ്റത്തെ പോക്കൃത്തേ ചെയ്യുന്നത്. പക്ഷേ ഈ സവാദിൻ്റെ പ്രശ്നം തന്നെ ഇപ്പോൾ രണ്ടാമത്തെ പ്രശ്നമാണ് ഈ വട്ടിയൂർക്കാവ് അജിത് കുമാർ ഇതിൽ ഇടപെടുന്നത്. എന്താ അയാളിപ്പോൾ അയാളുടെ നാവ് ഇറങ്ങിപ്പോയോ? ഇതൊന്നും അയാൾക്ക് ഒന്നും പറയാനൊന്നുമില്ലേ? കാരണം പറയാൻ കാണത്തില്ല. കാരണം അങ്ങനത്തെ ആ ജാതി പോക്കൃത്തിലാണ് കാണിക്കുന്നത്. കൂടുതൽ വർത്താനൊന്നും ഞാൻ പറയുന്നില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മളെ <laughs> വില തന്നെ പോകുന്ന ഒരു ഒരു പരിപാടി തന്നെ. അപ്പോൾ അങ്ങനെ കുറേ ആളുകളുണ്ട് ഇത് ഈ സ്വയംഭോഗമായിട്ട് നടക്കുന്നത് കെ എസ് ആർ സിയിൽ അവിടെ ഇട്ട് ഇവരെ അപ്പം തന്നെ മോന്തയ്ക്ക് അടിച്ച് ഇറക്കേണ്ട ആൾക്കാർ അവിടെ ആരുമില്ല. ആ കണ്ടക്ടർ നേരെ വണ്ടി പോലീസ് സ്റ്റേഷനിൽ വിടണം. എന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ഇവനെ അവിടെ പിടിപ്പിക്കുകയാണ് വേണ്ടിയത്. അതല്ലാതെ ഇവനെ സപ്പോർട്ട് ചെയ്യല സപ്പോർട്ട് ചെയ്യല്ല, അയാളെ അറിഞ്ഞിട്ട് അയാൾ ചെയ്തിട്ടില്ല. ഇവനാദ്യം ന്യൂസ് വന്നത് ഇവനൊരു പിന്നെ എന്താ പറയുന്നത്, ഇവനൊരു പെയിൻറ്റിങ് അല്ല കണ്ടക്ടറാണെന്നാണ് പറഞ്ഞത്, ബസ്സിലെ കണ്ടക്ടർ. ഞാൻ അപ്പോൾ കരുതുകയും ചെയ്തു ഏത് ബസ്സിലെ കണ്ടക്ടറാണ്, കെ എസ് ആർ സി ബസ്സിലെ കണ്ടക്ടർ അതിലുണ്ട്. ഇനി വേറെ ഏതെങ്കിലും ഡിപ്പോയിൽ അല്ല ആ വേറെ ഏതെങ്കിലും കെ എസ് ആർ സി ബസ്സിലെ കണ്ട കണ്ടക്ടറാണെന്നുള്ളതാണ് കരുതിയത്. പക്ഷേ കണ്ടക്ടറല്ല, പിന്നെ ഇവനൊരു പെയിൻറ്റിങ് തൊഴിലാളിയാണെന്നാണ് പറയുന്നത്. എന്തായാലും ആളെ പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി എന്താണെന്നുള്ള അറിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുക. അവനവൻ്റെ വീട്ടിൽ ചെയ്യുന്ന പരിപാടി അവിടെ ചെയ്താൽ മതി. ഈ പൊതുസ്ഥലത്താണോ ഇത് ചെയ്യുന്നത്? പൊതുസ്ഥലത്തല്ല, ഒരു ബസ്സിൽ, പ്രൈവറ്റായിട്ട് പോകുന്ന ഒരു ബസ്സിൽ, പ്രൈവറ്റല്ല കെ എസ് ആർ സി ബസ്സിലാണെങ്കിലും യാ ധാരാളം ആൾക്കാർ കയറുന്നൊരു ബസ്സാണ്. ഇവൻ്റെ ഈ ഒരു ഒറ്റ പ്രവർത്തനം കൊണ്ടിത് എല്ലാവരും അറിഞ്ഞു, എല്ലാവരും ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ആകെ മൊത്തം ചമ്മി നാറി നാണം കെട്ടിട്ടുണ്ടാവും, ചെയ്യേണ്ടിയിരുന്നില്ലെന്നായിട്ടുണ്ടാവും. ഇവനെയൊക്കെ പോലീസ് ശരിക്കും എന്താ വെച്ചാൽ ഇവനെ ഇവനെയൊക്കെ വെടിവെച്ച് കൊല്ലുകയാണ് വേണ്ടിയത്. അല്ലാണ്ട് ഇവനെ ഇത് ഇനിയിപ്പോൾ സ്റ്റേഷനിൽ പോയിട്ട് കുറച്ച് അങ്ങോട്ടും ആക്കി ഇങ്ങോട്ടാക്കി അത് വിടും, പിന്നെ ഇവനെ ഇതുപോലെ ചെയ്യും. ഇത് ഈ പബ്ലിക്കായിട്ട് ചെയ്യാനുള്ള ധൈര്യം ഭയങ്കരം തന്നെ കേട്ടോ. ഇവരെയൊക്കെ സമ്മതിക്കണം തന്നെ, ഇത്ര ആൾക്കാരുടെ ഇടയെ വെച്ചിട്ട്. ശരി, എന്നാൽ നിർത്തുവാണ്. അഭിനന്ദനം കേരള പോലീസിന്. പോലീസ് പിടിച്ച് പിടിച്ചിട്ട് അവനിനി രണ്ട് ദിവസം കഴിഞ്ഞ് ഇറക്കി വിടാണ്ടിരുന്നാൽ മതി. അവനൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അവൻ കുറച്ച് കാലം അവിടെ ഇരുട്ടറെ കിടക്കണം ഇവരൊക്കെ. അവനവൻ്റെ പണിയും എടുത്തുകൊണ്ട് വീട്ടിൽ പോരുകയെന്നല്ലാണ്ട് ഈ ജായി വൃത്തിയുടെ പണിക്ക് നിൽക്കണം. ഇത്ര വലിപ്പമുണ്ടല്ലോ ഓനോൻ്റെ വലിപ്പം. ആ സൂര്യൻ രാവിലെ കിഴക്ക് ഉദിക്കുന്ന സമയത്ത് അതിൻ്റെ മുന്നിലിരുന്നിട്ട് ആ വലിപ്പം നാളെ നോക്കട്ടെ. ശരി, എന്നാൽ നിർത്തുന്നു, കൂടുതലൊന്നും പറയുന്നില്ല. ശരി.